കാലങ്ങളായി ഇടത് വലത് വലത് ഇടത് ഈ കളിയിൽ നമ്മുടെ നാടിന് എന്താണ് കിട്ടിയത്? തകർന്നുപോയ കുറച്ച് റോഡുകൾ, അടച്ചുപൂട്ടിയ വ്യവസായങ്ങൾ, കുന്നുകൂടിയ കടങ്ങൾ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപകടം ഈ ഭരണമെന്ന് നമ്മൾ വിളിച്ചു പറയുന്നത് വെറുതെയൊന്നുമല്ല. 9.5 വർഷത്തെ സമ്പൂർണ്ണ ഭരണപരാജയം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം മുഖ്യമന്ത്രി നടത്തുന്ന വാഗ്ദാനങ്ങളുടെ പ്രഹസനം, ഒരുമാതിരി ആദായ വിൽപ്പനയൊക്കെ പോലെ. 6 ലക്ഷം കോടിയുടെ കടക്കെണി, പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട കേന്ദ്ര സഹായം പോലും തട്ടിത്തെറിപ്പിക്കുന്നു. ഇടതും വലതും മതിയായി. മാറാത്തത് ഇനി മാറണം. കേരളം ഒരു മാറ്റം സത്യത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അഴിമതിയും പ്രീണനവുമില്ലാത്ത യഥാർത്ഥ വികസനം ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയം. ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് മുന്നണികൾ നമ്മുടെ കേരളത്തോട് ചെയ്തത് എന്താണെന്നും വികസിത കേരളത്തിന് വേണ്ടി BJP മുന്നോട്ട് വെക്കുന്ന കാൽവെപ്പുകളെ കുറിച്ചും നമ്മൾ ഇന്ന് തുറന്ന് സംസാരിക്കും. ശബരിമല മുതൽ ആയുഷ്മാൻ ഭാരത് വരെയുള്ള ഓരോ വിഷയത്തിലും LDF UDF സർക്കാരുകൾ നടത്തിയ വഞ്ചനകൾ നമ്മൾ ചർച്ച ചെയ്യും. നമ്മളൊരു നല്ല മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ അവസാനം വരെ ഞങ്ങളോടൊപ്പം ചേരുക. കാരണം വികസിത കേരളത്തിന് വേണ്ടി ഇനി വരണം BJP. കേരളത്തിലെ ജനങ്ങൾ അത്ര നിസ്സാരക്കാരൊന്നുമല്ല. നമ്മൾ കണ്ടും കേട്ടും തഴമ്പിച്ച പതിവ് തിരഞ്ഞെടുപ്പ് നാടകങ്ങൾ ഇനിയും ഇവിടെ വിലപ്പോകില്ല. ഭരണം തീരാൻ വെറും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോ കഴിഞ്ഞ 2021 പ്രകടന പത്രിക പൊടിതട്ടിയെടുത്ത് മുഖ്യമന്ത്രി നടത്തുന്ന ഈ വാഗ്ദാന പ്രഹസനം എന്തിനാണ്? ഇക്കാലമത്രയും ഉറങ്ങിയിരുന്ന സർക്കാർ വോട്ട് അടുക്കുമ്പോൾ മാത്രം ജനങ്ങളെ ഓർക്കുന്നത് ഒരുതരം കബളിപ്പിക്കലാണല്ലോ. മുമ്പ് കിറ്റ് രാഷ്ട്രീയമായിരുന്നുവെങ്കിൽ ഇന്ന് വാഗ്ദാന രാഷ്ട്രീയമാണ്. ഒരുമാതിരി ആദായ വിൽപ്പനയൊക്കെ പോലെ പെൻഷൻ കൂട്ടുന്നു, അതുപോലെ തന്നെ ആശമാർക്ക് ശമ്പളം കൂട്ടുന്നു. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ആദായ വിൽപ്പന തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? 6 ലക്ഷം കോടിയുടെ കടക്കെണിയിൽ. ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ ഖജനാവ് ശൂന്യം, മറുവശത്ത് പുതിയ നിറം പിടിച്ച വാഗ്ദാനങ്ങൾ. ഈ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കാൻ വേണ്ടി എവിടെയാണ് പിണറായി സർക്കാരിന് പണമുള്ളത്? ഇനിയും കിഫ്ബിയെ തന്നെ ആശ്രയിക്കാനാണോ? കേന്ദ്ര പദ്ധതികളുടെ പണം പോലും പലിശ കൊടുക്കാൻ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നിട്ടും സർക്കാർ PR-നും ധൂർത്തിനും വേണ്ടി ഫണ്ടുകൾ വകമാറ്റുന്നത് കേരളം പല തവണ കണ്ടതാണ്. ഈ പ്രഖ്യാപനങ്ങൾ ആരെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്? ഈ ചോദ്യം ഓരോ മലയാളിയും പരസ്യമായി ചോദിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. ഇനിയും വൈകിയിട്ടില്ല. നമ്മുടെ നികുതിപ്പണം പാഴാക്കുന്ന ഈ ഒരു ഭരണ തുടർച്ച കേരളത്തെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുകയേ ഉള്ളൂ. നമുക്കൊരു മാറ്റം വേണ്ടേ? ഇവിടെയാണ് യഥാർത്ഥ വഞ്ചന തുടങ്ങുന്നത്. കേന്ദ്ര സർക്കാർ ഒരു ബാധ്യതയുമില്ലാതെ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നൽകുന്ന സഹായങ്ങൾ പോലും തട്ടിത്തെറിപ്പിക്കുന്ന ഒരു സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കുകയാണ്. എന്തിനാണ് പിണറായി നിങ്ങൾ കേന്ദ്ര സർക്കാർ പദ്ധതികളൊക്കെ മുക്കുന്നത്? കേന്ദ്രം നൽകുന്ന പണം അർഹരിലെത്തിക്കാൻ എന്താണ് നിങ്ങൾക്ക് ഇത്ര പേടി അല്ലെങ്കിൽ മടി?
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയാണ്. 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണിത്. കേന്ദ്രം നൽകുന്ന പണം അവരിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? നിങ്ങൾക്ക് ചികിത്സിക്കാനോ അമേരിക്കയിലെ പഞ്ചനക്ഷത്ര ആതുരാലയങ്ങളുണ്ട്. ഇവിടുത്തെ പാവങ്ങൾക്കോ ഒന്നിനും കൊള്ളാത്ത ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾ മാത്രം ബാക്കി. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ കൂടിപ്പോകും. ഒരു നേരത്തെ മരുന്നിന് പോലും വകയില്ലാത്ത പാവങ്ങൾക്ക് കേരളം നമ്പർ 1 എന്ന നിങ്ങളുടെ PR ഗിമ്മിക്കുകൾ മാത്രം മതിയോ പാവം മലയാളിക്ക്? പാവപ്പെട്ടവന്റെ ജീവനും ആരോഗ്യത്തിനും വില കൽപ്പിക്കാതെ അവരെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുന്ന LDFന് അധികാരത്തിൽ തുടരാൻ യാതൊരു അവകാശവുമില്ല. വയോജനങ്ങളോട് കാണിക്കുന്ന ഈ ഒരു വഞ്ചന കേരളം തിരിച്ചറിയുന്നുണ്ട്. വയോജനങ്ങളോട് മാത്രമല്ല, കേരളത്തിലെ ഓരോ പുൽക്കൊടിയോട് പോലും. കേരളത്തിലെ സാധാരണക്കാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സർക്കാരിന് ഒരൊറ്റ കാര്യമേ ചെയ്യാനുള്ളൂ. ഉടൻ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കാൻ ആർജവം കാണിക്കണം. അതാണ് യഥാർത്ഥ വികസനം. അപ്പൊ നമുക്കിനി അഴിമതിയുടെയും പ്രീണനത്തിന്റെയും രാഷ്ട്രീയത്തിലേക്ക് വരാം. ഇടത് വലത് മുന്നണികൾ ഇവിടെ മാറി മാറി ഭരിച്ച കാലയളവിൽ കേരളത്തിന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരുപാട് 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 കറുത്ത അധ്യായങ്ങളുണ്ട്. അതിൽ ഏറ്റവും പുതിയതും വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നതുമായ ഒന്നാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. വന്ന് വന്ന് അയ്യപ്പസ്വാമിക്ക് പോലും സമാധാനം കൊടുക്കില്ലേ നമ്മുടെ ഈ ഒരു ഭരണകൂടം? വിശ്വാസികൾക്ക് ആശ്വാസം നൽകേണ്ട ഭരണകൂടം ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുന്ന അവസ്ഥ. ഇത് എന്ത് തരം ഭരണമാണ്? ഇതിലൂടെ എന്ത് സന്ദേശമാണ് ഈ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്? അതേസമയം UDF ആകട്ടെ യാതൊരു സംഘടനാ മനോഭാവവും ഇല്ലാതെ അധികാരക്കൊതി കാരണം അതിനുവേണ്ടി തമ്മിലടിച്ച് നശിക്കുകയാണ്. അവർക്ക് ജനകീയ വിഷയങ്ങളിലോ അല്ലെങ്കിൽ വികസനത്തിലോ ഒന്നും യാതൊരു ശ്രദ്ധയുമില്ല. അവരുടെ ശ്രദ്ധ മുഴുവൻ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി, എന്തിന് തിരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് പോലുമില്ല, അതിനു മുമ്പ് തുടങ്ങും, വർഷങ്ങൾക്ക് മുമ്പേ അവർ തുടങ്ങിയിട്ടുണ്ട്, ആർക്ക് കിട്ടും അടുത്ത മന്ത്രിസ്ഥാനം എന്നതിലാണ്. ഈ രണ്ട് കൂട്ടരും ഇത്രയും കാലം ഇവിടെ മാറി മാറി ഭരിച്ചിട്ടും കേരളത്തിന് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. വർഷാവർഷം കടത്തിൽ നിന്നും വൻ കടത്തിലേക്ക് പോവുകയല്ലാതെ മറ്റെന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? അഴിമതിയും പ്രീണനവും മാത്രമാണ് ഇവരുടെ ഭരണമുദ്ര. കേരളം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് മുന്നണികൾക്കും ഒരുമിച്ച് ഒരു മറുപടി നൽകേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു. ഇടതും വലതും മതിയായി. ഇനി കേരളത്തിൽ ഒരു മാറ്റം വരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുമ്പോൾ, വികസനത്തിന്റെ പുതിയ പാതകൾ വെട്ടിത്തുറക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിന് മാത്രം അത് സാധിക്കുന്നില്ലാത്തത്? യഥാർത്ഥ വികസനം എന്നാൽ വെറും PR ഗിമ്മിക്കുകളല്ല, അത് സാധാരണക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ്. അതിനിയും ആർക്കും മനസ്സിലായിട്ടില്ലേ? അത് മെച്ചപ്പെട്ട റോഡുകളാണ്, മികച്ച വിദ്യാഭ്യാസമാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്, ആരോഗ്യ പരിരക്ഷയാണ്, ഏറ്റവും പ്രധാനമായി യുവാക്കൾക്ക് തൊഴിലാണ്. BJP ഒരു നല്ല മാറ്റത്തിനായി ശ്രമിക്കുന്നതിലൂടെ കേന്ദ്രത്തിലെ പോലെ നമ്മുടെ കേരളം രക്ഷപ്പെടും. ഇവിടെ യുവാക്കളെല്ലാം +2 കഴിഞ്ഞ ഉടനെ നാട് വിടുകയാണ്. വയ്യ ഇവിടെ ജീവിക്കാൻ, എങ്ങനെ സാധിക്കും? ജീവിതത്തിൽ നല്ലൊരു ഉന്നതി വേണമെങ്കിൽ ഇവിടെ നിന്നാൽ സാധിക്കില്ല. ഇവിടെ യഥാർത്ഥ വികസനം രുചിക്കും. അഴിമതിയില്ലാത്ത, പ്രീണനമില്ലാത്ത, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഭരണമാണ് BJP വിഭാവനം ചെയ്യുന്നത്. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ടാണ് BJP ഈ ഒരു ക്യാമ്പയിന് തന്നെ തുടക്കമിടുന്നത്. ജനങ്ങളുടെ ആഗ്രഹമാണ് ഈ മുദ്രാവാക്യം. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഇറങ്ങണം. ഇടതും വലതും മതിയായി എന്ന് കേരളത്തിലെ ജനങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പറയുമ്പോൾ, ഒരുപോലെ പറയുമ്പോൾ ഇനി അത് തിരഞ്ഞെടുപ്പിൽ മാത്രം പ്രതിഫലിച്ചാൽ മതി. അഴിമതിയും പ്രീണനവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഇല്ലാതാക്കിയ വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ നാടെങ്ങും താമര വിരിയട്ടെ. മാറാത്തത് ഇനി മാറണം. കേരളം ഒരു പുതിയ ദിശയിലേക്ക് നീങ്ങാനായി തയ്യാറാവുകയാണ്, വികസനത്തിന്റെ പാതയിലേക്ക്. അതാണ് രാജീവ് ചന്ദ്രശേഖറും പറയുന്നത്, മാറ്റത്തിന്റെ പാതയിലേക്ക്. അപ്പോൾ ഇനി നമുക്ക് മാറ്റം സംഭവിക്കുമോ എന്ന് ആദ്യമായി കാത്തിരുന്നറിയാൻ വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ കടക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.